ണഞ്ഞേമായിട്ടൊക്കുമുയ

കല്യാണമേ കല്യാണമേ ആകെ ഉയരുന്നുണ്ട് അലങ്കാരമണിപ്പന്തൽ തോരളങ്ങൾ കൽ കത്തും കൊട്ടിയ കല്യാണമേ കല്യാണമേതുകൂല മുറി കൗതുകമോതുന്നേ ഊതാനുള്ള പുതുമ്മകൾ തുന്നിയ തട്ടവുമിട്ട് ചിതമോട് ചമഞ്ഞൊരു മട്ടി പട്ടിയിലായിരിക്കുന്നിരിക്കുമ്പം ിലായിരങ്ങൾ മാണി രത്നം പാതിളള കടകങ്ങൾ മല തൂരിണിഞ്ഞു ബീ വിഷമ്പലാ കളി കലക്കുറിയതാകേന്ദ്രം സലമോതലി മൂഷങ്കലു

മലച്ചുണ്ടിൽ സൂമങ്ങൾ കണ്ടേ ചോടുമ്പീടക്കന്നി നടനം കൊണ്ടേരുന്ന മലച്ചുണ്ടിൽ സൂമങ്ങൾ കണ്ടേ ചോടുമ്പൈ ടീട കന്നി നടനം കൊണ്ടേ ഇമേ ഉപ്പന പാട്ടും രാഗം വീണ്ടും മധുക്കളും മതിവേഗം വീണ്ടും

ിൽ അണിങ്ങി സഹർപ്പുകൾ പല പട്ടുക മീസുകൾ അണിഞ്ഞിട്ടുണ്ട് തരമുട്ടുങ്ങുന്ന മുഖം നിലപൊളി ഇറങ്ങിട്ടുണ്ടേ

ുംകത്തിന്റെ <laughs> <laughs> മ്മപ്പിട്ടിരസം കൊണ്ടും നീണ്ടേ മൈക്കണ്ണിയതൃപ്പത്തിൽ പുളകത്തിൽ പൂണ്ടാനേ ചെമ്മിരസം കൊണ്ടും മൈക്കണ്ണി നദപ്പത്തിൽ പുളകത്തിൽ പൂണ്ടിയിലും

പാട്ടുപുന്നേറ്റവും മാറിയിലേകും ആ കുലമേകും സുഖം കുളലിയെ വല്ല വെച്ച തൊഴികളും പാടുന്നേ